അഗ്ലോണിമ ചെടികൾ സുന്ദരികളായ ചെടികളാണ്. നമ്മുടെ ഗാർഡൻ എപ്പോഴും ഭംഗിയാക്കി നിർത്താൻ പറ്റിയ ചെടികളാണ് അഗ്ലോണിമ. അഗ്ലോണിമ ചെടിയുടെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇൻഡോർ പ്ലാന്റുകൾക്ക് പോട്ടി മിക്സ് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾ നടുന്ന പോട്ടുകൾ. വില കൂടിയ ചെടികളായാലും വില കുറഞ്ഞ ചെടികളായാലും നമ്മൾ നടുന്ന പോട്ടിനെ അനുസരിച്ചിരിക്കും ആ ചെടിയുടെ ഭംഗി. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ വെക്കുന്ന പോട്ടുകൾ നമ്മൾ വെള്ളം താഴെ വീഴാതിരിക്കാൻ വേണ്ടി സെൽഫ് വാട്ടറിങ് പോട്ടോ അല്ലെങ്കിൽ അതുപോലെ ട്രേ ഉള്ള പോട്ടോ തിരഞ്ഞെടുക്കുക. വീടിനകത്ത് നമുക്കെപ്പോഴും സെറാമിക് പോട്ടുകളോ ഫൈബർ പോട്ടുകളോ ഒക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇൻഡോർ പ്ലാന്റുകളുടെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് അതിൻ്റെ വാട്ടറിങ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഇൻഡോർ പ്ലാന്റുകളെ പുറത്ത് വെച്ച് വെയിൽ കൊള്ളിക്കണം. ഇത് ചെടികൾക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ എത്ര നല്ല പോട്ടി മിക്സ് തയ്യാറാക്കി ചെടി നട്ടാലും അതുപോലെ തന്നെ ഏറ്റവും നല്ല വളം കൊടുത്താലും ആഴ്ചയിൽ 2 ദിവസം ഇൻഡോറായിട്ട് വെച്ച ചെടികൾ സൂര്യപ്രകാശം തട്ടിക്കുക തന്നെ വേണം. അതുപോലെ നന്നായി നനച്ച് അവയെ കുളിപ്പിച്ചെടുക്കുകയും വേണം. ആഴ്ചയിൽ 2 ദിവസം നമ്മൾ പുറത്തേക്ക് വെക്കുന്ന സമയത്ത് അവരെ നന്നായി വെള്ളം മഴ പെയ്യുന്ന പോലെ നനപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് പോട്ടി മിക്സിനെ കുറിച്ചറിയാം. അഗ്ലോണിമ ചെടിയുടെ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് റൈസ് ഹസ്കാണ് കേട്ടോ. നെല്ലിലുള്ള പതിരുകളാണ് നമ്മൾ എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കരിയിച്ച റൈസ് ഹസ്കും കൂടെ ചേർക്കാം. നന്നായി കരിയിച്ച റൈസ് ഹസ്ക് പൊടിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമുക്ക് പെർലൈറ്റും അതുപോലെ ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ചകിരിച്ചോറാണ്. നന്നായി കഴുകി ഉണക്കിയ ചകിരിച്ചോറ് വേണം നമ്മൾ അഗ്ലോണിമ ചെടികൾക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി മണൽ കിട്ടുമെന്നുള്ളവർക്ക് ഒരല്പം മണലും ചേർത്ത് കൊടുക്കാം. ഈയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ഒരു അനുപാതത്തിൽ നമുക്ക് എടുക്കാം. ശേഷം ഇതെല്ലാം കൂടെ മിക്സാക്കി ഈ ഒരു പരുവത്തിൽ ആകുന്ന സമയത്ത് നമുക്ക് ചെടിയെ അതിലേക്ക് നട്ടുകൊടുക്കാം. ഇങ്ങനെയുള്ള പോട്ടി മിക്സ് ആകുമ്പോൾ വെള്ളം നന്നായി ചോർന്നു പോവാനും അതുപോലെ വേര് നല്ല രീതിയിൽ പടരാനും സഹായിക്കും. ഇനി റൈസ് ഹസ്ക് കിട്ടാത്തവരാണെങ്കിൽ ഇനി അത് ചേർത്തില്ലെങ്കിൽ എൻ്റെ അഗ്ലോണിമ ചെടി വളരില്ലേ എന്ന പേടിയും വേണ്ട. അപ്പോൾ നമ്മൾ പെർലൈറ്റ് അതിൻ്റെ അനുപാതം കൂട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇതിൽ നമുക്ക് അഗ്ലോണിമ ചെടികൾ മാത്രമല്ലാതെ ഇൻഡോറായിട്ട് നടുന്ന ചെടികളൊക്കെ നട്ടുകൊടുക്കാം. ഈ ഒരു പോട്ടിംഗ് മിക്സിൽ നിങ്ങൾ ചെടികൾ നട്ടു കൊടുത്താൽ ചെടികൾ ഹെൽത്തിയായി വളരുന്നത് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.